പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ ഇരുമുടിക്കെട്ട് നിറച്ച് ഫോർ വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി പ്രത്യേക വാഹനത്തിലാണ് സന്നിധാനത്തേക്കുള്ള രാഷ്ട്രപതിയുടെ യാത്ര.
രാഷ്ട്രപതി സഞ്ചരിക്കുന്നത് ഇതുപോലെയുള്ള ഗൂർഖ ജീപ്പിലാണ്. ഇതുപോലെയുള്ള 6 വണ്ടികളാണ്, 6 ഗൂർഖ ട്രിപ്പുകളാണ്. അത് ദേവസ്വം ബോർഡിന്റെ 4 എണ്ണമുണ്ട്. ഇത് 5 സീറ്റുള്ള ഒരു വണ്ടിയാണ്. 5 സീറ്റുള്ള വണ്ടിയിൽ ഈ പറഞ്ഞ പോലെ ഇതുപോലെ എത്ര എണ്ണം കാണും ഇതിനകത്ത്? എത്ര വണ്ടികൾ കാണും ഇതിനകത്ത്? എത്ര അറിയില്ല. അപ്പൊ എന്തായാലും റെഡിയാണല്ലേ എല്ലാം?
റെഡിയാണ്.
ഇപ്പൊ കാനന പാതയിൽ കൂടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. 5 സീറ്റുള്ള വണ്ടിയാണ്. ഈ 5 സീറ്റുള്ള ഇതുപോലുള്ള ഒരു വണ്ടിയിലാണ്, ഈ വണ്ടിയിലല്ല, ഇതുപോലെയുള്ള ഒരു ഗൂർഖ ജീപ്പിലാണ് രാഷ്ട്രപതി ഈ സന്നിധാനത്തേക്ക് എത്തുക. രാഷ്ട്രപതിയോടൊപ്പം 6 വാഹനങ്ങൾ ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയോടൊപ്പം ഏതാണ്ട് 20ഓളം പേരുണ്ടാകുമെന്നും സുരക്ഷാ ചുമതലയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ ഗൂർഖ ജീപ്പിൽ സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വണ്ടികളെല്ലാം തന്നെ ഇനി നിലയ്ക്കൽ ഭാഗത്തേക്ക് പോകും. അവിടെ നിന്നാകും ഈ രാഷ്ട്രപതി ഇങ്ങോട്ട് വരിക.